അസഹ്യമായ ചൂടിൽ വെന്തുരുകി കൊല്ലം. നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ചൂടിനാണ് കൊല്ലമാകെ സാക്ഷ്യം വഹിക്കുന്നത്. സർക്കാർ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ച ആറ് ജില്ലകളിൽ കൊല്ലത്തിന് പ്രഥമ സ്ഥാനവുമുണ്ട്. ഫെബ്രുവരിയുടെ മധ്യത്തിൽ തന്നെ നാട് വെന്തുരുകി തുടങ്ങി.
ഫെബ്രുവരി മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ നാട് വെന്തുരുകി തുടങ്ങി. സംസ്ഥാന ദുരന്ത നിവാരണ വകുപ്പിന്റെ ഓട്ടോമേറ്റഡ് കാലാവസ്ഥാ മാപിനിയിൽ കൊല്ലത്ത് ചൂട് 37 ഡിഗ്രി സെൽഷ്യസ് ആണ്. പുനലൂരിൽ അത് 38-ന് അടുത്തെത്തിയിട്ടുണ്ട്. ഈ മാസാവസാനം 40-നടുത്ത് എത്തുമെന്നാണ് കരുതുന്നത്. പകൽ 11 മണിക്കും 3 മണിക്കുമിടയിൽ പുറം യാത്രകൾ കഴിവതും ഒഴിവാക്കണമെന്നാണ് അധികൃതർ നൽകുന്ന മുന്നറിയിപ്പ്. കൊല്ലത്ത് ഇപ്പോഴത്തെ വർദ്ധിച്ച ചൂടിനെ ഉഷ്ണതരംഗമെന്നാണ് പ്രമുഖ പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ ഡോക്ടർ സൈനുദ്ദീൻ പട്ടാഴി വിശേഷിപ്പിച്ചത്. ഇത് താൽക്കാലികമാണെന്നും എൽനിനോ പ്രതിഭാസം അല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എൽനിനോ പ്രതിഭാസം എന്ന് പറയുന്നത് ഒരു ആഗോളമായിട്ടുള്ള കാലാവസ്ഥയെ നിയന്ത്രിക്കുന്ന ഒരു പ്രതിഭാസമാണ്. അതെന്ന് പറഞ്ഞാൽ ഒരുപാട് നാൾ ഇങ്ങനെ നിലനിൽക്കുന്ന ഒരു ഇതാണ് ഈ എൽനിനോ പ്രതിഭാസം. നിലവിൽ എൽനിനോ അല്ല, ഇതൊരു എന്താ പറയുന്നത്, ഹീറ്റ് വേവ് എന്ന് പറഞ്ഞ ഇതാണ്, ഉഷ്ണതരംഗം എന്ന് മലയാളത്തിൽ വേണമെങ്കിൽ പറയാം. ഈ ഉഷ്ണതരംഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരാശരി അന്തരീക്ഷ താപത്തിൽ നിന്ന് 3 തൊട്ട് 5 ഡിഗ്രി സെൻറ്റിഗ്രേഡ് സെൽഷ്യസ്, അതൊരു കുറഞ്ഞതൊരു 5 ദിവസം വരെ തുടർച്ചയായിട്ട് നിൽക്കുകയാണെങ്കിൽ ഇതിനെ ഉഷ്ണതരംഗം എന്ന് പറയും. അപ്പോൾ ഇത് ചിലപ്പോൾ ഒരാഴ്ച, രണ്ടാഴ്ച, മൂന്നാഴ്ച വരെ അങ്ങ് നിൽക്കും. അത് കഴിഞ്ഞിട്ട് ഈ പ്രതിഭാസം മാറി വേറെ സ്ഥലത്ത് ഇത് അനുഭവപ്പെടാം. അങ്ങനെ അതിനാണ് ഉഷ്ണതരംഗ ഹീറ്റ് വേവ്. ഹീറ്റ് വേവ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ അന്തരീക്ഷത്തിന്റെ 3000 തൊട്ട് 7500 മീറ്ററിനിടയിൽ ഉന്നത മർദ്ദം അനുഭവപ്പെടുകയും അതിന് താഴെ ഈ ചൂട് വായു അവിടെ തന്നെ കെട്ടി നിൽക്കുകയാണ്. അപ്പോൾ വലിയ ചൂടും ആർദ്രതയാണ് ഇതിന്റെ ഒരു ലക്ഷണം എന്ന് പറഞ്ഞാൽ. അപ്പം മുകളിലോട്ടുള്ള ഒരു വായു പ്രവാഹം അപ്പോൾ കുറേ തടസ്സപ്പെടുകയാണ്, അവിടെ അങ്ങ് കുടുങ്ങിക്കിടക്കുകയാണ്. അതാണ് ഈ ഹീറ്റ് വേവ് എന്ന് പറയുന്ന ആ പ്രതിഭാസത്തിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ.
തീവ്ര ഉഷ്ണതരംഗമായാൽ അത് ജനജീവിതത്തെ പ്രതികൂലമായി ബാധിക്കും. കൊടുംചൂടിൽ പകലുകൾ വെന്തുരുകുന്നത് വ്യാപാര മേഖലയെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. സൂര്യതാപം ഏൽക്കാതിരിക്കാൻ ജനങ്ങൾ കരുതിയിരിക്കണമെന്നും ഈ സ്ഥിതി അടുത്ത 2 ദിവസം കൂടി തുടരുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി.
കൊല്ലത്ത് എത്ര ഡിഗ്രി, എത്ര ഹൈറ്റിലാണ് ഈ ഒരു മർദ്ദം, കൂടുതൽ മർദ്ദം കാണുന്നത്, കണ്ണൂർ എത്രയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഓരോ സ്ഥലത്തിനനുസരിച്ചിട്ട് ഈ ഹൈറ്റിലുള്ള ഈ മർദ്ദത്തിനുള്ള വ്യത്യാസം വരാം, ഉന്നത മർദ്ദത്തിലെ വ്യത്യാസം വരാം. അതിനനുസരിച്ചിട്ടുള്ള ആ ഒരു പ്രതിഭാസത്തിലാണ് ഏറ്റക്കുറച്ചിൽ, ഈ പല ഭാഗങ്ങൾ തമ്മിലുള്ള ഈ ഏറ്റക്കുറച്ചിൽ ഇതാ ഉണ്ടാകുന്നത്.
News bureau, Kollam.